ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഈ കാണുന്ന എല്ലാം തന്നെ നമ്മുടെ നാടൻ ജമന്തികളാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ്. കഴിഞ്ഞ തവണ നമ്മൾ എടുത്തതെല്ലാം കംപ്ലീറ്റ് തീർന്നായിരുന്നു കേട്ടോ. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൽ കാണിക്കുന്ന ഏത് വെറൈറ്റി നിങ്ങൾ എടുത്താലും വെറും അറുപത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി ഇതാ ഈ കാണുന്നതാണ്. നല്ല ഭംഗിയാണ്, നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഒത്തിരി പെറ്റൽസ് ഉണ്ട്, അത്യാവശ്യം വലിയ പൂക്കളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി. അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ തന്നെ മറ്റൊരു കളറാണ്. നല്ല രസമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ഫുള്ളായി വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഒത്തിരി പെറ്റൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. സെൻറ്ററിലായിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ടൈഗർ ജമന്തിയാണ് കേട്ടോ. നല്ലൊരു മെറൂണും യെല്ലോയും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. നമ്മുടെ തനി നാടൻ ജമന്തിയാണ് കേട്ടോ. നല്ല ഹൈറ്റുള്ള പ്ലാന്റ് ആണ്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബ്രിക്ക് കളറ് നാടൻ ജമന്തിയാണ് കേട്ടോ. ഇത് കൊണ്ടുവന്ന പാട് കഴിഞ്ഞ തവണ സോൾഡ് ഔട്ട് ആയിരുന്നു. ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരു പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ഗ്രീൻ കളറ് ക്രിസാന്തിയമാണ് കേട്ടോ. റെയർ വെറൈറ്റിയാണ്, നല്ല സുഗന്ധമാണ് പൂക്കൾക്ക്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇതൊക്കെ നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു ടൈഗർ ജമന്തിയാണ്. ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. സെൻറ്ററിലായിട്ട് ഇതാ ഈ കാണുന്ന പോലെ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല സുഗന്ധമുള്ള പൂക്കളാണ്. നിറച്ച് ബഞ്ചായിട്ടാണ് കേട്ടോ പൂക്കളുണ്ടാവുക. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇത് ഒത്തിരി പേര് നമ്മളോട് കഴിഞ്ഞ തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കോമ്പോയിൽ ഉൾപ്പെടുത്തിയൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, ആരൊക്കെയാണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ബുക്ക് ചെയ്തോളൂ. അപ്പോൾ ഈ ഒരു വെറൈറ്റിയും നമുക്ക് അവൈലബിൾ ആണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോയും ഗ്രീനും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് പൂക്കൾക്ക്, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിന് നമുക്ക് അറുപത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെയുള്ളത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല രസമാണ്, നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഫുള്ളായി വിരിയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസും നമുക്ക് കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇനി അതല്ലാതെ തന്നെ റൂട്ടിൽ നിന്ന് പുതിയ തൈകളാവും. അത് സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാം കേട്ടോ.
അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു ഓറഞ്ചും മെറൂണും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല വലിയ പൂക്കളാണ്, ഫുള്ളായി വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ദാ ഈ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു മജന്ത കളറ് ജമന്തിയാണ് കേട്ടോ. നല്ല തിക്കാണ്, ഒത്തിരി പെറ്റൽസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ദാ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു മജന്തയും പിങ്ക് ഷെയ്ഡും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. നല്ല രസമാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. അത് കുറച്ചുകൂടെ ലൈറ്റ് കളറാണ്. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഉള്ളത് ദാ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല വലിയ പൂക്കളാണ്. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല കട്ടയായിട്ടാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളുള്ളത്. ഒത്തിരി പെറ്റൽസ് ഉണ്ട്, ഇങ്ങനെ ഉണ്ട പോലെയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഇത് കുറഞ്ഞ പീസേ ഉള്ളൂ കേട്ടോ. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കിലുള്ളത് കേട്ടോ. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യണ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതിലേത് വെറൈറ്റി നിങ്ങൾ എടുത്താലും അറുപത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. സി സി നമുക്ക് സെപ്പറേറ്റ് ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ പ്ലാൻസുകൾ സെൻഡ് ചെയ്യുന്നത്. ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ തിങ്കളാഴ്ച മുതലായിരിക്കും കേട്ടോ അയക്കുന്നത്. ഓർഡർ എടുക്കുന്ന ക്രമം അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പ്ലാൻസുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.